നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയുടെ അവസാന ദിവസം സ്കൂളിൽ നിന്നും മടങ്ങവെ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തിയത് കുട്ടിക്കാട്ടിൽ നിന്ന്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കടമ്പനാട് വടക്കേത്തോപ്പിൽ കിഴക്കേക്കര സൂര്യഭവനിലെ പത്തൊമ്പത് വയസ്സുകാരനായ ശ്യാമിനെയും മുപ്പത്തിയൊൻപതുകാരനായ അജിത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയുടെ അവസാന ദിവസങ്ങളിൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മാതാപിതാക്കളോ ബന്ധുക്കളോ നേരിട്ടെത്തി സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് സർക്കാർ സംവിധാനങ്ങളും പോലീസ് മേധാവികളും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് എത്ര മാതാപിതാക്കളാണ് അനുവർത്തിച്ചത് എന്ന ചോദ്യചിഹ്നമാണ്. ഓരോ വർഷവും S S L C plus two പരീക്ഷകളുടെ അവസാന ദിവസങ്ങളിൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ആസൂത്രിതമായി ഒളിച്ചോടുകയും തട്ടിക്കൊണ്ടുപോകലും വീട്ടുകാരറിയാതെയുള്ള കറക്കലുമെല്ലാം പതിവായി നടക്കാറുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് വിവിധ സർക്കാർ സംവിധാനങ്ങളും പോലീസ് മേധാവികളും കർശന നിർദ്ദേശങ്ങൾ നൽകിയത്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോയ പെൺകുട്ടി വൈകിയും വീട്ടിലെത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ പരാതിപ്പെടുന്നത്. പിന്നീടാണ് അന്വേഷണം നടക്കുന്നതും. എന്നാൽ രണ്ട് ദിവസത്തിനു ശേഷം മാത്രമാണ് പ്രതി ശ്യാമിനൊപ്പം കുട്ടി പോയെന്ന വിവരം പോലീസ് അറിയുന്നത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ശ്യാമിന്റെ വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തുന്നതെന്നാണ് പോലീസ് തരുന്ന വിവരം. വീട്ടിൽ നിന്നും കുട്ടി ഇറങ്ങിയോടി കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നെന്നും പോലീസ് പറയുന്നു. കുട്ടി ലൈംഗിക ചൂഷണത്തിനിരയായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. ഓരോ ദിവസവും പീഡനം, കൊലപാതകം, മർദ്ദനം, പിടിച്ചുപറി, മോഷണം എന്നിവ കൊണ്ട് നിറയുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. ഒരു തെറ്റിനും വേണ്ട രീതിയിൽ കർശനമായ ശിക്ഷകൾ ലഭിക്കാത്തതുകൊണ്ട് നിയമവ്യവസ്ഥകൾ ഇഴഞ്ഞു നീങ്ങുന്നതാണ് ഇതിന് കാരണമാകുന്നത്. News desk Karma News.